ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാൾ സ്പെഷ്യലായി ഈ ഒരു ഗോതമ്പ് പായസത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുത്തിയ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതിത് നേരത്തെ തന്നെ കുതിർത്തെടുത്തതാണ്. ഒരു കപ്പ് കുത്തിയ ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ആദ്യം തന്നെ ഈ ഒരു ഗോതമ്പ് കുതിർത്തെടുക്കുമ്പം തന്നെ കഴുകിയെടുത്തതിന് ശേഷം, അതായത് 3-4 തവണയായിട്ട് കഴുകി എടുത്തതിന് ശേഷം മാത്രമാണ് കുതിർത്തെടുക്കുക. മാക്സിമം ഒരു 3 മണിക്കൂർ നേരമാണെങ്കിൽ ഈ ഒരു ഗോതമ്പ് കുതിർത്തെടുക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾ പായസം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ കുതിർത്തെടുത്തിട്ടുള്ളത്. അത് കുക്കറിലായാലും അടുപ്പിലായാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 മണിക്കൂർ നേരമാണെങ്കിൽ കുതിർത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാനിത് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കഴുകി വെച്ച ഗോതമ്പ് ഈ ഒരു ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗോതമ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാൻ. ഇത് ഇത്ര മാത്രം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഹാഫ് വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് കുക്കായിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹാഫ് വേവായെന്ന് നോക്കുന്നതാണ് ഞാൻ. അപ്പോൾ വിറകടുപ്പിലാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ടേസ്റ്റ് കിട്ടില്ലല്ലോ. അങ്ങനെ ഞാനിത് നേരത്തെ തന്നെ രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു രണ്ടാം തേങ്ങാപ്പാലിൽ നിന്ന് ഈ ഒരു ഗോതമ്പ് നന്നായിട്ട് വെന്ത് കിട്ടണം. എന്നാൽ മാത്രമേ ഈ ഒരു ഗോതമ്പ് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു അല്പം വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് 1.5 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒന്നാം തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിനെ വീണ്ടും അടച്ച് വെച്ച് ഒന്ന് നന്നായി തീ കത്തിച്ചതിന് ശേഷം ഇതിനെ ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഞാനിത് ഈ ഒരു ഗോതമ്പിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് കടലപ്പരിപ്പ് നേരത്തെ തന്നെ കഴുകി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഈ ഒരു ഗോതമ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു കടലപ്പരിപ്പൊക്കെ ഞാൻ ഈ ഒരു ഗോതമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട് ഈ ഒരു ഗോതമ്പ്. ഇനി ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ എന്താണെന്ന് വെച്ചാൽ വെല്ലം എടുത്തിട്ടുണ്ടായിരുന്നു. വെല്ലം ഞാൻ കഴുകി എടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെല്ലമാണ് നല്ലത്. നല്ല ക്ലിയറുള്ള ഒരു വെല്ലമാണ്. ഇനി ഇതിനൊന്ന് ഉരുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നതിൽ പായസത്തിൽ ചേർക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതൊരു വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വെല്ലമായതുകൊണ്ട് ഞാനിത് ഈ ഒരു സമയത്ത് ഇതിങ്ങനെ തന്നെയാണ് ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം അതേ രീതിയിൽ നിങ്ങൾക്ക് പായസം തയ്യാറാക്കിയിട്ടെടുക്കാം. വെല്ലം അതിലാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാൻ 2 ദിവസം മുൻപ് ഈ ഒരു വെല്ലം ഉപയോഗിച്ചിട്ടൊരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുത്തപ്പോൾ ഈ ഒരു അരിച്ചെടുത്തപ്പോൾ തന്നെ ഇതിലൊരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നല്ല ഫ്രഷ് വെല്ലമാണിത്. അങ്ങനെ ഇത് ഈ ഒരു വെല്ലം ഞാൻ ഈ ഒരു ഗോതമ്പ് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകിയതിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, കടലപ്പരിപ്പ് അത് ഈ ഒരു ഗോതമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടലപ്പരിപ്പും അതുപോലെ തന്നെ ഗോതമ്പൊക്കെ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ണപ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു തീയൊക്കെ ഒന്ന് കെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കണലിൽ നിന്ന് തന്നെ അതൊന്ന് കുക്കായി കിട്ടട്ടെ. തീ ഒരുപാട് കത്തിച്ചിട്ട് പിന്നെ ആ ഒരു പായസം എന്തായി അടിക്ക് പിടിച്ചും അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തീയൊക്കെ ഞാൻ കെടുത്തി കൊടുത്തിട്ടുള്ളത്. ആ ഒരു കണൽ തന്നെ കുക്കായി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും, നന്നായിട്ട് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു പായസത്തിലുള്ള തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഗോതമ്പും കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി എന്താ ഇതിൽ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക നിർബന്ധമാണല്ലോ. അപ്പോൾ അതുകൂടി ചേർത്ത് പിന്നെ ഇത് 1 ടീസ്പൂൺ നിറച്ചും ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ് പൊടി മസ്റ്റാണ്. ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പായസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നാം തേങ്ങാപ്പാൽ ഞങ്ങൾ ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഞാനിതാ ഇതിൽ മധുരവും ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഈ ഒരു സമയത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് അളവിലാണ് ഒന്നാം തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഒന്നാം തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഒന്നാം തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു ഒന്നാം തേങ്ങാപ്പാലും ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് തിളച്ച് പോകണ്ടേ. അതുകൊണ്ട് ഞാൻ തീയൊന്നും കത്തിക്കാണ്ട് ആ ഒരു കണലിൽ തന്നെ കുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. കാരണം എന്നാലും ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങളിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുമ്പോഴേക്ക് അത് നന്ന ടൈറ്റിലായി വരും, നല്ല കട്ടിക്ക് തന്നെ കിട്ടും. അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റും മധുരവും എങ്ങനെയുണ്ടെന്ന്. മാഷാ അല്ലാ മാഷാ അല്ലാ, നല്ലൊരു രുചിയുണ്ട്. വീണ്ടും വീണ്ടും കഴിക്കാൻ തന്നെ തോന്നിപ്പോന്നു. അങ്ങനെ ഇതാ പെരുന്നാൾ സ്പെഷ്യലായ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയാം നല്ല ഈ ഒരു പായസം. കാരണം നമ്മൾ വലിയ പെരുന്നാൾക്ക് ഒട്ടുമിക്ക വീടുകളിലും തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു ഗോതമ്പ് പായസം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.